ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മളിതുപോലെ മൊസാമ്പി, അതായത് ഓറഞ്ചൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പരുവത്തിൽ കേട് വന്നു കഴിഞ്ഞാൽ നമ്മളത് സാധാരണ വേസ്റ്റ് കൊട്ടയിലിട്ടിട്ട് അത് നമ്മൾ വേസ്റ്റാക്കി കളയുകയാണ് ചെയ്യുന്നത്. ഈ ഇത്രയും കേട് വന്ന് തുടങ്ങുന്നത് ഫുള്ളായി കേടായിട്ടില്ല, അതിൻ്റെ പകുതിയോളം കണ്ടില്ല ഈ ഒരു പരുവത്തിൽ കേടായി വന്നിട്ടുള്ള മൊസാമ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം കേട് വന്ന് പോയിട്ടുണ്ട്. നമ്മൾ വാങ്ങുമ്പോൾ നല്ല ഫ്രഷായി തന്നെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ കൊണ്ടുവന്ന് പിറ്റേന്നുള്ള അവസ്ഥയാണ് ഇത്. അപ്പോൾ നമ്മൾ ഇതിനെ വെറുതെ വേസ്റ്റാക്കി കളയാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമുക്ക് വല്ല ക്ലീനിങ് പർപ്പസിന് നമുക്ക് എന്താ പറയുക, കിച്ചൺ മുതൽ ബാത്റൂം വരെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് നമുക്ക് ഈ ഒരു രണ്ട് ഓറഞ്ച് ഉണ്ടെങ്കിൽ മതിയാവും കേട്ടോ. രണ്ടെണ്ണം അല്ല, ഒരെണ്ണം മാത്രം കിട്ടിയാലും നമുക്ക് ധാരാളം മതിയാവും. അപ്പം ഞാനിതിൻ്റെ തൊലിയൊന്നും തന്നെ കളയാതെ ഇതിനെ ഇതുപോലെ തന്നെ ഫുള്ളായി കട്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ ശരിക്കും ഒരു 3 ഗ്ലാസോളം വെള്ളം നല്ലോണം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഇത് മുങ്ങുന്ന പരുവത്തിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ തിളച്ചതിന് ശേഷം ഒരു 10 മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനിതിങ്ങനെ വെച്ചു കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഇതിലുള്ള ഈ ഓറഞ്ചിലുള്ള നീര് മുഴുവൻ ഈ ഒരു വെള്ളത്തിലേക്ക് കിട്ടുന്ന പാകത്തിൽ നമ്മൾ ആക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം നമ്മൾ തിളച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിനകത്തൊക്കെ നല്ലൊരു റിഫ്രഷിങ് സ്മെല്ലായിരിക്കും. ഓറഞ്ചിൻ്റെ നല്ലൊരു സ്മെല്ല് നമുക്ക് വീട്ടിനകത്തും കിച്ചണിലാണെങ്കിലും എല്ലാവിടെയും നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ നമ്മൾ മീനും ഇറച്ചിയൊക്കെ വെച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ അതിന് ശേഷം കുക്ക് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ഈ ഒരു വെള്ളം തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിനകത്ത് ആ ഒരു ഇറച്ചി മീനും വെച്ചതിൻ്റെ ഒരു സ്മെല്ലൊന്നും തന്നെ നമുക്ക് കിട്ടില്ല. ഇപ്പോൾ ഇവിടെ നമ്മളത് ഫ്ലെയിമെല്ലാം ഓഫാക്കി കൊടുത്ത് ഈ വെള്ളം നല്ലോണം ഒന്ന് ആറിയതിന് ശേഷം നമ്മൾ ഈ ഒരു ജസ്റ്റ് ഒന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. ഞെരടി കൊടുക്കുമ്പോൾ അതിനകത്തുള്ള ആ ഒരു ഇതെല്ലാം നമുക്ക് ഈ ഒരു വെള്ളത്തിൽ കിട്ടും. അതിന് ശേഷം നമ്മൾ ആ ഒരു തൊലിനെ നമ്മളിതുപോലെ നമ്മളിത് ഫ്രിഡ്ജിനകത്തോട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലുമൊക്കെ ബാഡ് സ്മെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകും. നമ്മൾ ചിക്കനോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു മീനൊക്കെ വെച്ചിട്ടുള്ള അതിൻ്റെ ഒരു സ്മെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതെല്ലാം വലിച്ചെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ ദാ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതുപോലൊന്ന് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്തിട്ട് നമ്മൾ ക്ലീനിങ് പർപ്പസിനായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ചണ്ടിയൊന്നും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് അരിച്ചിട്ട് കൈ കൊണ്ട് നല്ലോണം അതിൻ്റെ നീരൊന്ന് നമ്മൾ പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഇതേപോലെ നന്നായി ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ആക്കി കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് നന്നായി ഒന്ന് പിഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നീര് മുഴുവൻ നമുക്ക് ഈ അരിപ്പയിലോട്ട് വീഴും. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മൾ കുറച്ച് അതിൻ്റെ തോടൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തോട് എടുത്ത് വെച്ചതിലേക്ക് ഇതിൻ്റെ നീര് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഈ ചണ്ടിയും നമ്മൾ അതിനകത്തേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് എന്ത് തന്നെ അതിനകത്ത് ഫ്രിഡ്ജിനകത്ത് പെട്ടെന്ന് തുറക്കുമ്പോൾ എന്തെങ്കിലും ബാഡ് സ്മെൽ വരുന്നതൊക്കെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ ഇതേപോലെ ഫുള്ളായി തന്നെ ഞാനിതിൻ്റെ നീര് ഇതിവിടെ ഞാനിത് ആക്കിയെടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ അതിലേക്ക് കുറച്ചും കൂടി ഈ നീര് ഇതും കൂടെ നമ്മൾ ഒരു ചണ്ടി, ഓറഞ്ചിൻ്റെ ചണ്ടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിനകത്ത് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇപ്പോൾ ഈ ഒരു നീരെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു നീര് മാത്രം നമുക്ക് കുറേ ആവശ്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഒരു ഓറഞ്ചിൻ്റെ നീര് നമ്മൾ ഇനിയൊരു കുപ്പിയിലോട്ടാക്കി കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. ഞാൻ ഇവിടെ ഒരു ജ്യൂസിൻ്റെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടപ്പിലേക്ക് ഞാൻ ചെറിയ 2-3 ഹോളൊന്ന് ആക്കിയതിന് ശേഷം ഈ ഒരു ജ്യൂസ് ഞാൻ ഈ ഒരു ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയാലും കുറച്ച് നല്ല സൗകര്യമായിരിക്കും. സ്പ്രേ ബോട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കുപ്പിയിൽ നമ്മളാക്കി കൊടുത്താലും മതിയാവും കേട്ടോ. ഇതേപോലെ നമ്മൾ ആക്കി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഇറച്ചിയും മീനും ഒക്കെ കുക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഉണ്ടല്ലോ, കൗണ്ടർ ടോപ്പൊക്കെ നമ്മൾ തുടയ്ക്കാനായിട്ട് ഈ ഒരു വെള്ളം ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കൗണ്ടർ ടോപ്പ് എല്ലാം തന്നെ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. കാരണം ഓറഞ്ചിൻ്റെ ആ ഒരു ഇതുള്ളത് കാരണം നല്ല ക്ലീനിങ് പർപ്പസിന് വളരെ നല്ലതാണ് കേട്ടോ. ഇതിന് കൂടെ നമ്മൾ വേറെ ഒന്നും തന്നെ നമ്മൾ ചേർക്കണമെന്നില്ല. നമ്മളെല്ലാവിടെയും തുടച്ചിട്ട് ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീൻ ആയിരിക്കുകയും ചെയ്യും. നല്ലൊരു സ്മെല്ലും നമുക്ക് കിട്ടും. ബാഡ് സ്മെല്ലുണ്ടെങ്കിലൊക്കെ നമുക്ക് പോയി കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിളും, നമ്മുടെ ചില്ലിൻ്റെയൊക്കെ ഡൈനിങ് ടേബിൾ ഉണ്ടെന്നുണ്ടെങ്കിലും അല്ല നോർമലായിട്ടുള്ള വുഡിൻ്റെ ഡൈനിങ് ടേബിൾ ആണെങ്കിലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതുകൊണ്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആ ഒരു ബാഡ് സ്മെല്ല് പോകാനും നല്ല ഒരു നമ്മൾ ഫിനോയിലൊക്കെ യൂസ് ചെയ്തിട്ട് തുടയ്ക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു സ്മെല്ല് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ മുഖം നോക്കുന്ന കണ്ണാടി, ജനലിൻ്റെ കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ ചില്ലിൻ്റെ, അതൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കാം കേട്ടോ. നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. അതായത് വെള്ളത്തിൻ്റെ കറയൊക്കെ ഇപ്പോൾ മുഖം നോക്കുന്ന കണ്ണാടിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ന്യൂസ് പേപ്പറിലാക്കിയിട്ട് തുടയ്ക്കുകയാണെങ്കിൽ അങ്ങനെ തുടയ്ക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ബനിയൻ ക്ലോത്തിലാക്കിയിട്ട് നമ്മൾ തുടച്ചാലും നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇനി നമ്മൾ ബാക്കിയുള്ള ആ ഒരു ജ്യൂസിലേക്ക് ഞാൻ കുറച്ച് ഉജാല, നമ്മൾ നമ്മുടെ ഡ്രസ്സൊക്കെ വൈറ്റ് ഡ്രസ്സൊക്കെ നമ്മൾ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഉജാലയുണ്ടല്ലോ, അതൊരു 3-4 ഡ്രോപ്പ് ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആക്കി കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇത് പലതരത്തിലുള്ള ക്ലീനിങ് പർപ്പസിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ പാത്രം കഴുകാൻ, അതായത് ചില്ലിൻ്റെ, സെറാമിക്കിൻ്റെ ഒക്കെ ഗ്ലാസ്സുകളുണ്ടെങ്കിൽ അതിനകത്ത് എന്ത് തന്നെ കറയുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല ഷൈനിങ് നമ്മുടെ ഇതിന് കിട്ടും. അതേപോലെ തന്നെ തുരുമ്പ് പിടിച്ചിരിക്കുന്ന കത്തിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു സ്പോഞ്ച് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ എന്നിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉജാല മിക്സിങ് ആയിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് ക്ലീനായി കിട്ടും.
ഒരുപാട് സമയം ഉരയ്ക്കാനോ അതുപോലെ സോപ്പൊക്കെ ചേർത്തിട്ട് ഉരയ്ക്കാനോ ഒന്നും തന്നെ ആവശ്യം വരില്ല. നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ സ്റ്റീലിൻ്റെ കത്തിയിൽ ചെറിയ രീതിയിൽ തുരുമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ കത്രികയിൽ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ നമുക്ക് കുറച്ച് ലിക്വിഡ് ഡിഷ് വാഷ് എന്തെങ്കിലും ചേർക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ല ഷാമ്പു ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അതേപോലെ നമ്മൾ ചായയൊക്കെ എടുക്കുന്ന ഇതുപോലത്തെ പാത്രത്തിൽ സൈഡിൽ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും പോവാത്ത കറയുണ്ടാവും, ചായയുടെ കറ. അത് പോകാനൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കറയെല്ലാം തന്നെ പോയി കിട്ടും. അതുപോലെ അടി പിടിച്ചിരിക്കുന്ന വല്ല പാത്രങ്ങളൊക്കെ നല്ലപോലെ അടി പിടിച്ച് കരിഞ്ഞു പോയ പാത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ച് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി. അപ്പം ഞാനത് കാണിക്കാനായിട്ട് എൻ്റെ അടുത്ത് കരിഞ്ഞ പാത്രങ്ങളൊന്നും തന്നെ ഇല്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ പാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു സൊല്യൂഷൻ നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് ഒരു 2-3 സമയം മിനിറ്റ് നമ്മൾ തിളയ്ക്കാനായിട്ട് വെക്കുക കേട്ടോ. തിളച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ചൂടാറിയിട്ട് നമ്മൾ ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര അടി കരിഞ്ഞ പാത്രമാണെന്നുണ്ടെങ്കിലും നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ ഉജാല മിക്സിങ് ആക്കിയിരിക്കുന്നത് കൊണ്ട് കഴുകുമ്പോൾ നമ്മളൊരു 2 പ്രാവശ്യം കഴുകുന്നത് ഒരു 4 പ്രാവശ്യമായിട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിൻ്റെ ഉജാലൻ്റെ അംശം എല്ലാം തന്നെ പൂർണ്ണമായിട്ട് പോകാനായിട്ട് നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഞാനിതാ ആ പാത്രം തന്നെ അവിടെ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കണ്ടില്ലേ, പാത്രം നല്ല പോലെ തന്നെ നമുക്ക് കഴുകി ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചായയൊക്കെ ആക്കി വെക്കുന്ന ഫ്ലാസ്ക് ഉണ്ടല്ലോ, ഫ്ലാസ്കിനകത്തൊക്കെ ചായക്കറയൊക്കെ നല്ലോണം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഈ ഒരു സൊല്യൂഷൻ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാരണ കുപ്പികളൊക്കെ കഴുകാൻ യൂസ് ചെയ്യുന്ന ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിനകത്തുള്ള കറയെല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനും പറ്റും. അതേപോലെ ഈ ഫ്ലാസ്കിൻ്റെ പുറകു വശമൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് കഴുകാം കേട്ടോ. നല്ല ഷൈനിങ് കിട്ടും. പറയുന്നതിനേക്കാൾ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴാവും അതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്കറിയാം. അത്ര നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും ഒക്കെ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നല്ല പോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇവിടെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഫ്ലാസ്കും നല്ല രീതിയിൽ ക്ലീനായി വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് കുട്ടികൾക്ക് വെള്ളമാക്കി കൊടുക്കുന്ന കുപ്പികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ വീക്ക്ലി ഒരു പ്രാവശ്യം ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് കഴുകുകയാണെങ്കിൽ നല്ല പോലെ തന്നെ കഴുകി കിട്ടും, ക്ലീനായി കിട്ടും. അതേപോലെ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്നപ്പോൾ ഞാൻ ഇവിടെ വിം ബാർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകണമെങ്കിൽ, സ്റ്റീൽ പാത്രമൊക്കെ കഴുകണമെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീൻ ആവാനായിട്ട് ഹെൽപ്പാക്കും.
അതേപോലെ നമ്മുടെ സിങ്കൊക്കെ ഉണ്ടല്ലോ, സിങ്കൊക്കെ നമ്മൾ ഇതുപോലെ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുക, നമുക്ക് വല്ലതൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കവറുകളുണ്ടല്ലോ, ആ കവർ യൂസ് ചെയ്തിട്ട് ഞാൻ ഇതുപോലൊന്ന് കഴുകണം കേട്ടോ. നല്ല ഷൈനിങ് ആയിട്ട് നമുക്ക് സിങ്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സിങ്കും സ്റ്റീൽ ടാപ്പിലൊക്കെ വെള്ളത്തിൻ്റെ കറയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോവാനും ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഹെൽപ്പാവും. മെയിനായിട്ട് നമ്മളിതിൽ ഉജാല മിക്സിങ് ആക്കിയിരിക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസൺ ഉണ്ടല്ലോ, വാഷ് ബേസൺ നമുക്ക് ക്ലീനാക്കി എടുക്കാം. ടൈല്, ബാത്റൂമിൻ്റെ ഫ്ലോറ്, അതുപോലെ വോൾ ടൈല് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ക്ലീനാക്കി എടുക്കുമ്പോൾ സാധാരണ നമ്മൾ ബാത്റൂമൊക്കെ കഴുകുന്നതിനേക്കാളും കഴുകി ക്ലീനാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു പെർഫെക്ഷനേക്കാളും കുറച്ചും കൂടി നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും. അതേപോലെ നല്ലൊരു സ്മെല്ലും നമ്മുടെ ബാത്റൂമിനകത്തൊക്കെ കിട്ടും. കാരണം ഓറഞ്ചിൻ്റെ ഈ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വെറുതെ കളയുന്ന ഈ കേടായ ഓറഞ്ച് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വീട് തന്നെ നമുക്ക് മൊത്തമായി ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും, വീഡിയോ യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, നമ്മുടെ സ്റ്റീൽ ടാപ്പെല്ലാം തന്നെ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.